كائنة فأنت سر الندى يا خير معتمدي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلى أمة سيدنا محمد. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ മഹൽ ജമാഅത്തിന്റെ ട്രഷറർ സലീം സാഹിബ്, മഹൽ ജമാഅത്തിന്റെ പ്രസിഡന്റ് അലി ഹാജി, മഹൽ ഖത്തീബിന്റെ സുഹൃത്ത് അഷ്റഫ് അലി ഉസ്താദ് അവർകൾ, സൈഫുദ്ദീൻ ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരെ, മഹല്ല് കമ്മിറ്റിയുടെ കരുത്തരായ ഭാരവാഹികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ കൂടെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. തുടക്കം എന്നോണം ഇന്നിവിടെ നടക്കാനിരിക്കുന്നത് നമുക്ക് അറിഞ്ഞതുപോലെ ഇഷ്ക് മജ്ലിസിന്റെ സദസ്സിലാണ് നമ്മൾ സംഘടിച്ചിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് മൻസൂർ പുത്തനത്താണിയും ടീമും അവതരിപ്പിക്കുന്ന ഇഷ്ക് മജ്ലിസ് കേൾക്കാനുള്ള അതിയായ കൊതിയോടെയാണ്. വീഡിയോയിൽ റീൽസിലുമൊക്കെയായി നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിപാടി ഒന്ന് നേരിട്ട് ആസ്വദിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടെ വന്നിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ സുദീർഘമായി പ്രസംഗിച്ച് നിങ്ങളെ മുഷിപ്പിക്കാൻ ഞാൻ തയ്യാറാ തയ്യാറാവുന്നില്ല. ഇൻഷാ അള്ളാഹ് ഈ സദസ്സിന്റെ ബറക്കത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവർക്ക് വേണ്ടി നമുക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കള്ളിക്കാട് മഹല്ല് ജമാഅത്ത് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ മാസങ്ങൾ കൊണ്ടുള്ള പരിചയമാണെങ്കിലും അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖോട് തൗഫീഖ് കൊണ്ട് മൂന്നാമത്തെ പ്രോഗ്രാമിലാണ് നിങ്ങളുടെ മഹലിൽ ഞാൻ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മജ്ലിസുന്നൂറിലും അതുപോലെ ഒരു രക്ഷാകർത്താ സംഗമത്തിലൊക്കെ ഇങ്ങനെ തുടങ്ങി ഈ മഹലിൽ ഒരു ജോലി ചെയ്തവനെ പോലെ ആയിട്ടുണ്ടെന്ന് ചുരുക്കം. അത്രക്കും ഇവിടെയുള്ള ആളുകളിൽ പലരെയും ഞാൻ പരിചയപ്പെട്ടു. അൽഹംദുലില്ലാ, വലിയ സന്തോഷം നൽകുന്ന ഒരു മഹല്ലാണ് കള്ളിക്കാട് മഹൽ എന്ന് പറയുന്നത്. എടുത്തു പറയാതെ വയ്യ.
ഞാൻ കഴിഞ്ഞ പരിപാടികളിലൊക്കെ അത് പറഞ്ഞിരുന്നു. ഇവിടെയുള്ള കമ്മിറ്റി ഭാരവാഹികളുടെയും പൊതുജനങ്ങളുടെയും ഉസ്താദുമാരുടെയൊക്കെ ഐക്യവും കൂട്ടായ്മയും നന്മയുമൊക്കെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് മഹല്ല് ജമാഅത്ത് നേതൃത്വം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അൽഹംദുലില്ലാ, അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളെ കൊണ്ട് കേവലം ഒരു പള്ളിയും മദ്രസയും നടത്തിക്കൊണ്ടു പോകലല്ല മഹല്ല് കമ്മിറ്റി എന്ന് മറ്റുള്ള മഹല്ലുകൾ മാതൃകയായി കാണിച്ചു കൊടുക്കാൻ കഴിയുമാറ് നല്ല നല്ല പ്രവർത്തനം ഇനിയും മഹല്ല് തലങ്ങളിൽ നടപ്പാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി സഹായിക്കാനും സഹകരിക്കാനും മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾക്കും നാട്ടുകാർക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ വന്നിരിക്കുന്ന ഈ ഇഷ്ക് മജ്ലിസ്, ഇഷ്ക് മജ്ലിസ് കൊണ്ട് എന്താണ് നമുക്ക് നേട്ടം കിട്ടാനുള്ളത്? നമ്മുടെയൊക്കെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ നമ്മൾ സ്നേഹിക്കുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇവിടത്തോടുള്ള സ്നേഹം എത്ര പറഞ്ഞാലും പാടിയാലും വരാത്ത, അവസാനിക്കാത്ത ആ സ്നേഹത്തെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്ത് ശിഷ്ടകാല ജീവിതം മുത്തുനബി പറഞ്ഞ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള അതിയായ ആഗ്രഹത്തോടു കൂടെയാണ് നമ്മളൊക്കെ വന്നിരിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത് ആ മനുഷ്യന്റെ സ്വഭാവമാണ്. നമ്മളൊക്കെ ഓരോ മനുഷ്യരെയും വിലയിരുത്തുന്നത് അവന്റെ സ്വഭാവത്തെ നോക്കിക്കൊണ്ടാണ്. അവനെങ്ങനെ പെരുമാറുന്നു, ജനങ്ങളോടെങ്ങനെ പെരുമാറുന്നു, തന്റെ വീടുകളിൽ വീടിന്റെ അകങ്ങളിൽ എങ്ങനെ പെരുമാറുന്നു, അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയാണ് നമ്മൾ ഓരോ വ്യക്തികളെയും വിലയിരുത്ത വിലയിരുത്താറുള്ളത്. പരിശുദ്ധമായ ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു വിഷയം കൂടിയാണ് സ്വഭാവം നന്നാകുക എന്നുള്ളത്. നല്ല സ്വഭാവത്തിനുടമയാകുക, അതവന്റെ ഈമാനിന്റെ ഭാഗമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലുടനീളം നമുക്ക് കാണിച്ചു തന്നത് നല്ല രൂപത്തിൽ ജനങ്ങളോട് ഇടപഴകാനാണ്. ഓരോരുത്തരോടും ഏത് രൂപത്തിൽ ഇടപഴകണം, പെരുമാറണമെന്നുള്ള വലിയ സന്ദേശമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ നബി തങ്ങളെ കുറിച്ച് പറഞ്ഞത്, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഉത്തമമായ ഒരു സ്വഭാവത്തിന്റെ മേലിലാണ് അങ്ങയെ അയക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങയെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു നല്ല സ്വഭാവത്തിനുടമയായിക്കൊണ്ടാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ നബി തങ്ങളെ പരിചയപ്പെടുത്തുമ്പോ ആ ജീവചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോ നമുക്ക് മനസ്സിലാവുന്നത് മുഴുവനും ഓരോരോ നിമിഷങ്ങളിലും എങ്ങനെ പെരുമാറണമെന്നുള്ള വലിയ സന്ദേശങ്ങളാണ് നമുക്ക് കൈമാറി തന്നത്. പാവപ്പെട്ടവരോട് എങ്ങനെ പെരുമാറണം, പണക്കാരോട് എങ്ങനെ പെരുമാറണം, അത് എന്ന് തുടങ്ങി രോഗികളോട് എങ്ങനെ പെരുമാറണം, മക്കളോട് എങ്ങനെ പെരുമാറണം, ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം എന്ന് തുടങ്ങി മതപണ്ഡിതരോട് പണ്ഡിതന്മാരോട് എങ്ങനെ പെരുമാറണം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. മഹാനായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസി ഏറ്റവും പരിപൂർണമായ വിശ്വാസിയായി തീരണമെങ്കിൽ മഹാനായ നബി തങ്ങൾ പറയുകയാണ്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഒരു മുഅ്മിനീൻ ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യൻ അവന്റെ പരിപൂർണതയിലേക്ക് എത്തുന്നത് എപ്പോഴാണെന്നറിയുമോ? അഹ്സനുഹും ഖുലുഖാ, അവൻ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാകുന്ന സമയത്താണ്. അവൻ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാകുന്ന സമയത്താണ് അവൻ അവന്റെ അവൻ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവൻ ആയിത്തീരുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വഖിയാറുക്കും ഖിയാറുക്കും അഹ്ലീ, നിങ്ങൾ ഏറ്റവും ഉത്തമ ഉത്തമരെന്ന് പറയുന്നത് അത് തന്റെ കുടുംബത്തിനോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ്, അഹ്ലിനോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമമായവരെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയൊക്കെ കുടുംബങ്ങളോട് പെരുമാറണം എന്ന് നബി തങ്ങൾ കാണിച്ചു തന്നു. ഒരുപാട് ഭാര്യമാരുണ്ടായിട്ടും അവരോടൊക്കെ നീതി പുലർത്തി, ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും മുഷിപ്പിലാക്കാതെ എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറണമെന്നുള്ള വലിയ സന്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയത്. മക്കളെ കാണുമ്പോൾ മക്കളോട് എങ്ങനെ പെരുമാറണം, അവരോട് ഏത് രൂപത്തിലൂടെയാണ് ഇടപഴകേണ്ടത് എന്ന് നബി തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ചര്യയുണ്ടായിരുന്നു. ഒരു മനുഷ്യന്റെ വിശ്വാസത്തെ പരിപൂർണമാകണമെങ്കിലുള്ള നിബന്ധനയാണ് നബി തങ്ങൾ പറയുന്നത്, അവൻ നല്ല സ്വഭാവത്തിനുടമയായി തീരണം. മനുഷ്യൻ ചിലപ്പോൾ നല്ല നിസ്കരിക്കുന്ന ആളായിരിക്കാം, ദിക്ർ ചൊല്ലുന്ന ആളായിരിക്കാം, ഇബാദത്തുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അവന്റെ സ്വഭാവം മോശമാണെങ്കിൽ അവന്റെ ഈമാൻ പരിപൂർണമല്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ സ്വഭാവം എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, ഏറ്റവും നാം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. മഹാനായ നബി തങ്ങൾ പറയാണ്, ലൈസ മിന്നാ മല്ലം യർഹം സഗീറനാ വലം യുവഖിർ കബീറനാ. നബി തങ്ങൾ പറയാണ്, എന്നിൽ പെട്ടവനല്ല ചെറിയ മക്കളോട് കരുണ കാണിക്കാത്തവർ, അവർ എന്റെ സമുദായത്തിൽപ്പെട്ടവരല്ല. വലിയവരെ ബഹുമാനിക്കാത്തവർ, പ്രായമായവരെ ആദരിക്കാത്തവർ അവരിൽപ്പെട്ടവനല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഇന്നത്തെ നമ്മുടെ ജീവിത രീതി രീതി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, വീട്ടിലേക്ക് ഉപ്പ കയറി വരുമ്പോ അല്ലെങ്കിൽ ഉമ്മ കയറി വരുമ്പോ മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്ന മക്കളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് എണീറ്റ് നിന്ന് തന്റെ ഉപ്പയെ ആദരിക്കണം എന്നുള്ള ഒരു അറിവ് അവരുടെ കയ്യിലില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ അതിന് തയ്യാറുമല്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം ഉമ്മയെയും ഉപ്പയെയും ആദരിക്കാൻ പോലും കഴിയാത്ത മക്കളാണ് നമ്മുടെ വീടുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ നബി തങ്ങൾ പറയാണ്, വലിയവരെ ബഹുമാനിക്കാത്തവർ അവർ എന്നിൽപ്പെട്ടവരല്ല. ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാത്തവർ, മക്കളോട് എങ്ങനെ പെരുമാറണമെന്നറിയാത്തവർ അവരും എന്നിൽപ്പെട്ടവനല്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ ഇഷ്ക് മജ്ലിസ് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുമ്പോ നമ്മുടെ സ്വഭാവത്തെ ശുദ്ധീകരിക്കാൻ, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അതിന് തയ്യാറായി കൊണ്ടായിരിക്കണം ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ നിന്ന് ഇവിടെ പറയേണ്ടത്. നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ മാറ്റിയെടുത്ത് ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെയും വിഷമിപ്പിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നേ മുന്നേ ഒരുങ്ങിയിരുന്നില്ല. ആരെന്ത് പ്രയാസം എന്ന് പറഞ്ഞാലും അവന് തക്കതായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തൊരു മാതൃകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നത്. മഹാനായ നബി തങ്ങളോട് ഒരു ഒരാൾ വന്നുകൊണ്ട് പരാതി പറഞ്ഞു, നബിയെ, എന്റെ മനസ്സ് കടുത്തു പോയിട്ടുണ്ട്, എന്റെ മനസ്സ് കടുത്ത് മരവിച്ചു പോയിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോ മഹാനായ നബി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്, നീ യതീം മക്കളുടെ തലയിലൊന്ന് പോയി തലോടൂ, അപ്പോ നിന്റെ മനസ്സ് ശാന്തമാകാൻ, മനസ്സ് ലഘുവാവാൻ, മനസ്സിന്റെ ആ കട്ടി മാറിപ്പോവാൻ അത് കാരണമായി തീരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ഉപദേശമാണ്. യതീമിന്റെ തലയിലൊന്ന് തടവി കൊടുക്ക്, അവനൊന്ന് സാന്ത്വനം കൊടുക്ക്, നിന്റെ മനസ്സ് ശുദ്ധമായി തീരും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരുപാട് വഴികളെ, നമ്മുടെ സ്വഭാവ ശുദ്ധീകരണം, നമ്മുടെ പരസ്പര സ്നേഹം, ഐക്യമൊക്കെ നിലനിൽക്കാനുള്ള ഒരുപാട് കാര്യങ്ങളെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ സുദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമു തഹാബബ്തും അഫ്ശു സലാമ ബൈനക്കും. നബി തങ്ങൾ പറയാണ്, ഒരു വിശ്വാസിയും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല അവൻ യഥാർത്ഥ വിശ്വാസിയാകുന്നത് വരെ. ആ വിശ്വാസവും പരിപൂർണമാകുകയില്ല അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ, സ്നേഹിക്കുന്നത് വരെ, സൗഹാർദ്ദം നിലനിർത്തുന്നത് വരെ. അങ്ങനെ നബി തങ്ങൾ ചോദിക്കുകയാണ്, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട് നടന്നാൽ അത് പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമായി തീരും. പരസ്പരമുള്ള സ്നേഹവും സൗഹാർദ്ദവും വർദ്ധിക്കാൻ അത് കാരണമായി തീരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയലിനെ നിങ്ങൾ വ്യാപിപ്പിക്കണേ. പരസ്പരം കണ്ടാൽ സലാം പറയാൻ നമ്മൾ മടി കാണിക്കരുത്. അത് നിങ്ങൾക്കിടയിലുള്ള സ്നേഹവും സൗഹാർദ്ദവും വർദ്ധിക്കാനുള്ള വലിയ ആയുധമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടാൽ സലാം പറയുക എന്നുള്ളത് അതിൽ നമ്മൾ മടി കാണിക്കാൻ പാടില്ല. ഉപ്പയാണെങ്കിലും മക്കളാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒക്കെ പരസ്പരം കാണുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും പോകുമ്പോഴും ഒക്കെ കുടുംബാംഗങ്ങളോട് സലാം പറഞ്ഞ് പോകുന്ന ഒരു രീതി, ഒരു മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അത് നമ്മൾക്കിടയിലുള്ള സ്നേഹം നിലനിൽക്കാൻ, കുടുംബങ്ങൾക്കിടയിലുള്ള സ്നേഹം നിലനിൽക്കാൻ, സമൂഹത്തിനിടയിലുള്ള സ്നേഹം നിലനിൽക്കാൻ വലിയൊരു ആയുധമാണത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങനെയുള്ള വലിയ മാതൃകകളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനൊരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ വരികയാണ്. മഹാനായ നബി തങ്ങൾക്ക് എല്ലാവരും ഹദിയകൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യന്റെ കയ്യിൽ കൊടുക്കാൻ ഒന്നും തന്നെയില്ല, ഒരു വസ്തുവും കൊടുക്കാനില്ല. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ട്, അതിയായ ആഗ്രഹം കൊണ്ട് കുറച്ച് മുന്തിരിയുമായി തന്റെ കയ്യിലുള്ള ചെറിയ സംഖ്യ കൊണ്ട് വാങ്ങിയ ഒരല്പം മുന്തിരിയും എടുത്തുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ആ പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യൻ പോവുകയാണ്. ആ ഫക്കീറായ മനുഷ്യൻ റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ ചെന്നുകൊണ്ട് ആ മുന്തിരിയുടെ പൊതി അങ്ങ് നബി തങ്ങൾക്ക് കൊടുക്കുകയാണ്. ആ മുന്തിരിയുടെ പൊതി കൊടുത്തപ്പോൾ നബി തങ്ങൾ അതങ്ങ് വാങ്ങുകയാണ്. എന്നിട്ടത് തുറന്നു നോക്കുമ്പോൾ അൽഹംദുലില്ലാ, നല്ല മുന്തിരിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് എന്താണെന്നറിയുമോ? ആ മുന്തിരിയിൽ നിന്നൊരു മുന്തിരി എടുത്തുകൊണ്ട് വായിലേക്ക് വെക്കുകയാണ്, അതങ്ങ് കഴിക്കുകയാണ്. ഈ കൊണ്ടുവന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കി റസൂലുള്ളാഹി പുഞ്ചിരിക്കുകയാണ്. ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയാണ്. അടുത്തൊരു മുന്തിരി എടുത്തുകൊണ്ട് വീണ്ടും വായിലേക്ക് ഇടുകയാണ്. വീണ്ടും ഈ മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. ഇങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോരോ മുന്തിരി എടുത്തുകൊണ്ട് ഇങ്ങനെ കഴിക്കുകയാണ്, മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അങ്ങനെ മുഴുവനും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടുകൂടെ ആ മനുഷ്യനങ്ങ് തിരിച്ചു പോവുകയാണ്. ആ സദസ്സിൽ നിന്ന് മനുഷ്യൻ സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. കാരണം എന്തേ? ഞാൻ കൊണ്ട് കൊണ്ടുവന്ന് കൊടുത്ത ഹദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് തന്നെ ഭക്ഷിച്ചുവല്ലോ.
എന്നുള്ള വലിയ സന്തോഷത്തോടുകൂടെ ആ മനുഷ്യനങ്ങ് തിരിച്ചു പോവുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ സ്വഹാബത്തിനൊക്കെ വലിയ അത്ഭുതം അത്ഭുതപ്പെടുകയാണ്, എന്താണ് ഈ സംഭവിച്ചത്? എപ്പോഴും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെങ്കിലും വലിയ വല്ല ഹദിയയും കൊണ്ടുവന്ന് കൊടുത്താൽ മഹാനായ നബി തങ്ങൾ അവിടെയുള്ള സ്വഹാബത്തിന് മുഴുവനും വീതിച്ചു നൽകാറാണ് പതിവ്. എല്ലാവർക്കും അത് കൊടുത്തുകൊണ്ടാണ് നബി തങ്ങൾ ഭക്ഷിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ഹദിയ മാത്രം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയം ഭക്ഷിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നതും കണ്ടു. സ്വഹാബത്തിന് ആകെ അത്ഭുതമായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, നബിയേ, ഞങ്ങൾക്കൊരു സംശയം ചോദിക്കാനുണ്ട് അങ്ങയോട്, എന്താണ് പറയൂ എന്ന് സ്വഹാബത്തിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, അങ്ങ് പതിവിന് വിപരീതമായ പ്രവൃത്തിയാണല്ലോ എന്ന് ചെയ്തത്. എല്ലാ തവണയും അങ്ങേക്ക് ഹദിയ കൊണ്ടുവരുമ്പോ അങ്ങ് എല്ലാവർക്കും വീതിച്ച് നൽകി നിങ്ങളും കൂടി ഭക്ഷിക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. ഇന്ന് മാത്രം എന്തേ ഇന്ന് അങ്ങ് മാത്രം ഭക്ഷിക്കുകയും ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി അങ്ങ് പുഞ്ചിരിക്കുകയും ചെയ്തത് എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, ആ മനുഷ്യനൊരു പാവപ്പെട്ട മനുഷ്യനാണ്. ആ മനുഷ്യന്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് ആ മനുഷ്യന്റെ അടുക്കിലേക്ക് വന്നത്. എനിക്ക് ഹദിയ തരുവാനുള്ള അതിയായ കൊതി കൊണ്ടാണ് ആ മനുഷ്യൻ ആ മുന്തിരിയുമായി വന്നത്. പക്ഷേ ആ മുന്തിരി എന്ന് പറയുന്നത് നല്ല പുളിപ്പുള്ള മുന്തിരിയായിരുന്നു, അത് പഴുത്തിട്ടില്ല. ആ മുന്തിരി ഞാൻ അപ്പോൾ തന്നെ കഴിച്ച് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചത് എന്തിനാണെന്നറിയുമോ? ആ മനുഷ്യന്റെ മനസ്സ് സന്തോഷമാകണം. ഞാനെങ്ങാനും പുളിക്കുന്നതിന്റെ മുഖഭാവം എന്റെ മുഖത്തുണ്ടായാൽ ആ മനുഷ്യന് വല്ലാത്ത വിഷമമായി തീരും. അതുകൊണ്ടാണ് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നൽകാത്തതെന്നറിയുമോ? അതിന്റെ കാരണം മറ്റൊന്നാണ്. ഞാൻ ആ മുന്തിരിയെങ്ങാനും നിങ്ങൾക്കിടയിൽ വിതരണം ചെയ്താൽ നിങ്ങളിൽ ആരെങ്കിലും ആ മുന്തിരിയെങ്ങാനും കഴിച്ചുകൊണ്ട് ആ മനുഷ്യനോട് അതിനെതിരെ പ്രതികരിച്ചാൽ ലോകത്തിന്റെ നേതാവിന് ഹദിയ ഇങ്ങനെയാണോ കൊണ്ടുവരിക, പുളിക്കുന്ന മുന്തിരിയാണോ നീ കൊണ്ടുവന്നത് എന്ന് ചോദിച്ച് നിങ്ങളിൽ ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആ മനുഷ്യനോട് എതിര് പ്രകടിപ്പിച്ചാൽ, ദേഷ്യപ്പെട്ടാൽ അത് വലിയ വിഷമമാണ് ആ മനുഷ്യനുണ്ടായി തീരുക എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്കൊന്നും തരാതെ മുഴുവനുമായും ഭക്ഷിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ സഹോദരന്മാരെ, നബി തങ്ങൾ ഓരോരുത്തരോടും പെരുമാറിയിരുന്ന ആ സ്വഭാവം, ആ ഒരു സ്വഭാവമല്ലേ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആവാഹിച്ചെടുക്കേണ്ടത്? ആ ഒരു സ്വഭാവമല്ലേ നമ്മൾ പിൻപറ്റേണ്ടത്? അതിനൊരു കാരണമായി തീരണം നമ്മുടെ ഈ സദസ്സ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. അത് പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് പെരുമാറുന്നതിലൊക്കെ വളരെ സൂക്ഷിച്ചുകൊണ്ട്, ആർക്കും വെറുപ്പില്ലാതെ, ആരോടും വെറുപ്പ് കാണിക്കാതെ, സന്തോഷത്തിന്റെ മനസ്സുമായി നിഷ്കളങ്ക മനസ്സുമായി നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഇഷ്ക് മജ്‌ലിസ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആത്മാർത്ഥമായിരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിൽ മുഴുകി നമ്മൾ ആ സദസ്സ് ആസ്വദിക്കണം. വെറുമൊരു ആസ്വാദനമായി കരുതാതെ ഇത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിലെ മാറ്റത്തിന് കാരണമാകണം, എൻ്റെ മനസ്സ് ശുദ്ധമാകണം എന്നുള്ള നല്ല നിയ്യത്തോടു കൂടെയായിരിക്കണം ഇവിടെ ഇരിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അത് ആസ്വദിക്കുവാനും മഹാനായ നബി തങ്ങളുടെ ഹുബ്ബ് നമ്മുടെ ഹൃദയങ്ങളിൽ വർദ്ധിക്കുവാനും അത് ഇത് കാരണമായി തീരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നുള്ള പരിശുദ്ധ വാക്യത്തോടുകൂടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സ് നമ്മിൽ നിന്ന് ഖബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.